ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് ആണ്ടുപിറപ്പൊന്നല്ലേ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ആണ്ടുപിറപ്പായിട്ട് നമുക്കിന്നൊരു തെങ്ങും തൈ നടാമെന്ന് വിചാരിച്ചേ. ആണ്ടുപിറപ്പായിട്ട് എന്തെങ്കിലും ഒരു ചെടി നടുക എന്നുള്ളൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ഇന്നൊരു തെങ്ങും തൈ നടാമെന്ന് വിചാരിച്ചു. ഞാനത് എടുത്ത് വീഡിയോ ആക്കിയേക്കാം, നമുക്കതിലോട്ട് നമുക്കൊന്ന് കാണാം. ബാ.
നമ്മളിത് ഈ തെങ്ങും തൈയാണ് നടാൻ പോണത്. നമ്മളെല്ലാ ആണ്ടുപിറപ്പിനും ഒരു തെങ്ങും തൈ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ തൈ നടാറുണ്ട്. ഒന്നാം തീയതി ആയിട്ട് എന്തെങ്കിലും ഒരു ഫലവൃക്ഷം നടുന്നത് ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. നല്ല നമ്മളൊരു പുതിയ തുടക്കമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതിന് ഒന്നാം തീയതി നടാൻ വേണ്ടി നമ്മളൊരു ഗ്രോ ബാഗിനകത്ത് ഒരു ഉണക്ക തേങ്ങ വെച്ച് നട്ട് പിടിപ്പിച്ച് വലുതാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാ നടാൻ പോണത്. നടാം.
അതൊന്ന് കുത്തിയൊക്കെ എടുക്കണം, കാരണം ചോട്ടിലോട്ട് വേര് പോയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഗ്രോ ബാഗിൻ്റെ അവിടുന്ന് മണ്ണിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് എടുക്കുക, എടുത്തിട്ട് വേണം മാറ്റി നടാനായിട്ട്. തെങ്ങെന്ന് പറയുന്നത് കൽപ്പവൃക്ഷ കൽപ്പവൃക്ഷമാണല്ലോ. അതാ ചോട്ടിൽ നിന്ന് എടുത്ത് കണ്ടോ, പൊക്കിയെടുത്ത്. ഇനിയിപ്പോൾ അത് അപ്പുറത്തൊരു തടം കോരി വെച്ചിട്ടുണ്ട്. കട്ടയൊക്കെ കോരിയെടുത്ത് തടം കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നടാൻ പോവാണേ.
ഇത് കണ്ടോ, കുറ്റിക്കുരുമുളകാണേ. ഇത് ഇഷ്ടം പോലെ കുരുമുളക് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് കാർഷിക കൃഷി വകുപ്പ് കൃഷി ഓഫീസിൽ നിന്ന് തന്നതാണ്. ഇതുകൊണ്ട് നട്ടിപ്പോൾ ഒരു അഞ്ചാ അഞ്ചെട്ട് മാസമായിട്ടുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്ത് കിട്ടിയാലും ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് നടും. ദേ മുന്തിരിവള്ളിയാണേ, കണ്ടോ പടർന്നു വരുന്നുണ്ട്. ഇത് ഈ കുറച്ച് ദിവസമായുള്ളൂ കേട്ടോ നട്ടിട്ട്, ഒരു ഒരാ ഒരു ഒരു മാസമായിട്ടുണ്ട്. നന്നായിട്ട് വള്ളി വീശാൻ തുടങ്ങി കണ്ടോ. അതെ, ഇത് സീ കുരുവില്ലാത്ത മുന്തിരിയാന്ന് പറഞ്ഞ് കൊണ്ട് നട്ടിരിക്കുന്നതാണ്. ഇത് പെരയുടെ മേളിലോട്ടൊരു ഇങ്ങനെ പന്തൽ കെട്ടി പടത്താന്ന് പറഞ്ഞ് നിർത്തിയിരിക്കും. അതെ, വേറൊരു മുന്തിരിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വാ, ഇത് കണ്ടോ, ഇതും മുന്തിരിയാണേ. പക്ഷെ ഇത് നോക്കാതെ അങ്ങ് പോയി. ഇപ്പൊ രണ്ടാമതിങ്ങനെ കിളിപ്പിച്ചൊക്കെ കൊണ്ടുവരുവാ കണ്ടോ. വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പൂക്കാറായെന്ന് തോന്നുന്നു, പക്ഷെ വള്ളി കുറവായ കാരണം ഇതിപ്പോ ഒരു വർഷത്തിലൊക്കെ കൂടുതലായി. അപ്പം ഇതേതായാലും ഇങ്ങനെ ആയ കാരണം അത് നന്നായിട്ട് പന്തലൊക്കെ ഇട്ട് കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വന്ന വഴി തെങ്ങ് നടാൻ വന്ന വഴി ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ തെങ്ങ് തൈ ഒന്ന് നടാം. സ്ഥലം നമ്മൾ കുറച്ച് ഇങ്ങനെ ഗ്രാവലൊക്കെ ഇട്ട് ഇങ്ങനെ പൊക്കിയെല്ലാം റെഡിയാക്കി ഇട്ടേക്കണേ. കല്ലൊക്കെ കെട്ടി അപ്പുറത്ത് വാഴച്ചാലിൻ്റെ അവിടെ നമ്മൾ കരിങ്കല്ലൊക്കെ കൊണ്ട് കെട്ടി മതിൽ പോലെ കെട്ടിയൊക്കെ വെച്ചിരിക്കുവാണ്. ഇതിപ്പോൾ ഇച്ചിരി താഴോട്ട് ഇറങ്ങി വന്നാൽ ഇത് നടാൻ നടുന്ന സ്ഥലമാകത്തുള്ളൂ. ഇതിപ്പോൾ കണ്ടത്തിൻ്റെ സൈഡാണ്. കണ്ടത്തിൻ്റെ അവിടെ കട്ടയൊക്കെ കോരി ഇത് നടാൻ വേണ്ടിയിട്ട് പൊക്കിയെടുത്തിരിക്കുക. അപ്പോൾ അങ്ങോട്ട് നടാനാണ്. അവിടെ നട്ടാൽ നല്ല വെയിലുണ്ട്, നല്ല നല്ലോണം പിടിക്കുകയും ചെയ്യും. ഇറങ്ങാനൊക്കെ ഇച്ചിരി പാടാ കേട്ടോ.
ദേ കണ്ടോ, ഇത് തൈക്കൂന പിടിച്ചിരിക്കുവാണേ. കണ്ടോ, ഈ ഇതിനകത്തുനിന്ന് ചെളി കോരിയെടുത്ത് കട്ട കോരിയെടുത്ത് കൂട്ടിയിട്ട് അത് ഒന്ന് വെള്ളമെല്ലാം വാ വാർന്നു കഴിയുമ്പോൾ അതിങ്ങനെ തൈക്കൂനയായിട്ട് പിടിച്ചിരിക്കുവാണേ. കാരണം എന്തിനാണെന്നറിയോ, വെള്ളം കയറിയാൽ ഈ നടുന്ന തൈ പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ പൊക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് കുമ്മായം ഇട്ട് വെച്ചിരിക്കുവാണേ. അപ്പം ഇത് ഇതിനകത്ത് ഇനി ഒരു കുഴിയെടുത്ത് ഇതിനകത്ത് നടണം.
കഴിഞ്ഞോ?
നടുവാണേ. കയ്യിലൊക്കെ ചെളിയൊക്കെ ആവും കേട്ടോ, അത് കുഴപ്പമില്ലല്ലേ. ഇനി ബാക്കി ഇവിടെ ഉള്ളവർ നട്ടോളൂ, ഒന്ന് വെച്ച് കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന്, രാവിലെ ആണ്ടുപിറപ്പല്ലേ, അപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിലൊക്കെ പോയി, അമ്പലപ്പുഴ വെട്ടപ്പായത്ര അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് തെങ്ങ് നട്ടിട്ട് ബാക്കി കാര്യം വെച്ചു. തെങ്ങും തൈ നട്ടു. ഈ ഒരു നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കായ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ തൈ നട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ ആണ്ടുപിറപ്പ് ഒന്നാം തീയതിയും നമ്മൾ തെങ്ങിൻ തൈയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ തൈ ഉള്ള സ്ഥലത്ത് വെക്കാനായിട്ട് നോക്കണം. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഇഷ്ടംപോലെ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതല്ലേ. അതേ ഒരു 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 പേര കണ്ടോ, ഇത് രണ്ട് സൈസിലെ പേരയ്ക്ക ഉണ്ടാകുന്ന പേരയാണ്. ഒരു സൈഡിലുണ്ടാകുന്ന ചുമപ്പ് കളറിലെ പേരയും അകം ചുമന്നിരിക്കും, ഒരു കളറിലുണ്ടാകുന്നത് വെളുത്ത കളറിലെയുമാണ്. രണ്ടു തന്നെ കിട്ടി ഉണ്ടാ പിടിച്ച് വരുന്നതേ ഉള്ളേ. അപ്പം ഇനിയിപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ കാ പിടിക്കാൻ തുടങ്ങും. ഇതിങ്ങനെ ഓരോ വർഷം നമ്മൾ ഓരോന്ന് നടുന്ന ഓരോ ആണ്ടുപിറപ്പിനും ഓരോ ഫ്രൂട്ട്സിൻ്റെ തൈ നടും. അപ്പോൾ എല്ലാവരും അടുത്ത പ്രാവശ്യം മുതൽ ഇതിങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം മുതൽ എല്ലാവരും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ തൈ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫലവൃക്ഷത്തൈ നടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മൾ ആ തെങ്ങും തൈ നട്ടെ ഒരു കുറ്റിയൊക്കെ അടിച്ച് ഉറപ്പിച്ച് അതിലോട്ട് ആ തെങ്ങും തൈ ചേർത്ത് വെച്ച് കെട്ടിയിരിക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഓല ഇതേ ഓരോ ഓലയായിട്ട് ഇങ്ങനെ ചരട് കൊണ്ട് കെട്ടി മേൾ വരെ കെട്ടി വെച്ചിരിക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നറിയാവോ? കാറ്റ് വീശി കഴിയുമ്പോഴേ നല്ലോണം ഇച്ചിരി ശക്തിയായിട്ടുള്ള കാറ്റ് വീശുവാണെങ്കിൽ ഈ തെങ്ങിൻ തലപ്പിങ്ങനെ ആടും. അപ്പോൾ തെങ്ങിൻ്റെ ചുവട് ഇളകാ ഇളകുവേ, വേര് ഇളകും. വേരിളകി കഴിഞ്ഞാൽ വേര് പിടിക്കത്തില്ല. അപ്പോൾ ഈ തെങ്ങിൻ തൈ അങ്ങ് നശിച്ചു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനൊരു നാമ്പ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കുറ്റി അങ്ങ് അഴിച്ചു വിട്ടിട്ട് ഈ ഈ തെങ്ങ് ഇപ്പം ഇത് ഈ തേങ്ങ കണ്ടോ, ഇത് നമ്മൾ പൂർണ്ണമായിട്ട് മൂടിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ പറയുന്നത് പൂർണ്ണമായിട്ട് മൂടരുത്, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി എന്ന്. ഇനി ഒരു രണ്ട് മൂന്ന് ഓലയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് മൂടി കൊടുത്തിട്ട് പിന്നെ വളം ചെയ്ത് കൊടുക്കുവേ. വളം ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തേ, ഇത് നമ്മൾ വെറുതെ അല്ല കേട്ടോ വെച്ചിരിക്കുന്നത്.
എല്ലും എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ആണ് ഈ തടം എടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് ഇത് നമ്മൾ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനൊരു രണ്ട് മൂന്ന് ഇല വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മതി. അത്രയും നാൾ ഇതിനടിയിലുള്ള ആ വളം വലിച്ചെടുത്തത് വലുതായിക്കോളും. അപ്പം നമ്മൾ ഈ തെങ്ങിൻ തൈ ഈ ആണ്ടുപിറപ്പായിട്ട് നട്ടിരിക്കുവാണ്. ഇത് നാല് വർഷമൊന്നും ഞാൻ പറഞ്ഞെങ്കിലും മൂന്ന് വർഷത്തിനകത്ത് നമുക്ക് കായ് പിടിപ്പിച്ചെടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇതുപോലെ എല്ലാ വർഷവും ഓരോ തെങ്ങിൻ തയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫലവൃക്ഷ തയ്യോ നടണം എന്നാണ് ആഗ്രഹം. സർവേശ്വരൻ എന്നെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം.